അസ്സലാമു അലൈക്കും അസ്സാമലൈക്കും വാഹ്മത്ത് ഇന്ന് ദിവസം പതിനഞ്ച് ഇന്നത്തെ ദിവസം വല്ല എല്ലാകൾ ചൊല്ലാനുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്

ഒരാള് മകരിബിന്റെയും ഇടയിലായി രണ്ട് മലക്കുകൾ വിളിച്ച് അള്ളാഹു സന്ദേശം വഹീ നൽകു അൽ മവക്കിലി പ്രത്യേകമായി ഏൽപ്പിക്കപ്പെട്ട രണ്ട് മലക്കുകൾ അഹരിക്കാ സ്വഹീഫ് തദുനു ബി ഖതായ ഓ മലക്കുകളെ ഈ മനുഷ്യന്റെ ദോഷങ്ങളുടെ ഏടുകളെ നിങ്ങൾ കരിച്ചു കളയുക അവൻ ഈ ഇസ്തിഗ്ഫാർ ഈ ദിക്ർ ചൊല്ലിയവനാണ് അസ്തഗ്ഫിറുല്ലാഹ അൽ അലീം അൽ അലീം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയൂ ഇത് എത്ര പ്രാവശ്യം പറയണം ചൊല്ലണമെന്ന് ഇവിടെ പറഞ്ഞതായി കാണുന്നില്ല ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും ഈ വിക്ർ

ജീവിക്കുന്നവൻ നിന്റെ ജീവിതത്തിന് ഒരു അന്ധ്യമില്ല എല്ലാത്തിനും കഴിവുള്ളവൻ നിനക്ക് കഴിയാത്തതൊന്നുമില്ല ദോഷങ്ങളെ കഴിയാത്തതൊന്നുമില്ലാതെ പുറത്തു തരും നല്ലാഹുകയും ന്യൂനതകളെ വല്ലാതെ മറിച്ച് വെക്കുന്ന ഞാൻ തൂപ ചെയ്ത് മടങ്ങുന്നു സ്വന്തം ശരീരത്തിനോട് ഒരുപാട് അക്രമങ്ങൾ ചെയ്ത ഒരു ഒരു ബുദ്ധിമുട്ടാക്കാനോ ഒരു ഉപകാരം ചെയ്യാനോ സ്വയം കഴിവ് എനിക്കില്ല ഒലാ മൂത്തൻയാത്ത ഒരാളെ മരിപ്പിക്കാനോ ഒരാൾക്ക് ജീവൻ കൊടുക്കാനോ സ്വയം കഴിവില്ലാത്ത ഒരു പാവപ്പെട്ട അടിമയാണ് പുനർജന്മത്തിന് കഴിവില്ലാത്ത ഇതിനെല്ലാം കഴിവുള്ള ഒരാൾ ബുദ്ധിമുട്ട് ചെയ്യാനും ഉപകാരം ചെയ്യുവാനും ഒരാളെ മരിപ്പിക്കാനും ഒരാൾക്ക് ജീവൻ കൊടുക്കുവാനും പുനർജന്മത്തിനൊക്കെ കഴിവുള്ള നിന്നോട് ഞാൻ മടങ്ങുന്നു എനിക്ക് നീ പുറത്തു തരണം എന്റെ ദോഷങ്ങളെ പൊറക്കണം എന്ന് പറയുന്ന നല്ല ഒരു ഇത് ഒരാൾ ഇന്നത്തെ ദിവസം അസുറിന് ശേഷം മകരബിന്റെ ചുരുങ്ങിയത് ഒരു വട്ടം ചൊല്ലിയാൽ ഞാൻ രക്ഷപ്പെട്ടു ഇത് ഇന്നത്തെ ദിവസം മാത്രം ചൊല്ലേണ്ട ഒരു റജബിലും ചൊല്ലണം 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 അസുറിന് ശേഷമാണ് ഇസ്തി ഗുഫാർ എല്ലാത്തിരിക്കും പരിഹാരമാണ് പരിശുദ്ധമായ റജബ് മുതൽക്ക് തുടങ്ങേണ്ട ഒന്നാണ് റജബും ഷാബാനും റമദാനും ഇസ്തിഗ്ഫാറിന്റെ മാസമാണ് ധാരാളം ഇസ്തിഗ്ഫാറുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം മല്ലദി മൽ ഇസ്തിഗ്ഫാറ ഇസ്തിഗ്ഫാർ പതിവാക്കിയ ഒരാൾ ഉത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങൾ നമ്മെ പഠിപ്പിക്കണം മൻ ഒരാൾ ലസിമൽ ഇസ്തിഗ്ഫാർ ഇസ്തിഗ്ഫാർ അവനെ നിർബന്ധമാക്കി പതിവാക്കി

എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുന്നു അള്ളാഹുവിനിക്കു ധാരാളം നൽകും അവന് വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അവനിക്ക് നൽകും സമ്പത്ത് നൽകും പണം നൽകും ഐശ്വര്യം നൽകും വാഹനം നൽകും വീട് നൽകും ജീവിക്കാൻ ആവശ്യമായതൊക്കെ നൽകും പതിവാക്കുന്നവർക്ക് നൽകുന്ന കാര്യങ്ങളാണ് ഈ ഹദീസിൽ ഹദീസിൽ മാത്രമല്ല പരിശുദ്ധ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന ഒരു വിഭാഗത്തെ അല്ലാഹു ഒരു അടിമ വട്ടം ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ ലഹു സബഈന അവന്റെ അന്നത്തെ ആ ചൊല്ലിയ ദിവസത്തിൽ എഴുപത് ദോഷങ്ങൾ അല്ലാഹു അള്ളാഹു കൊടുക്കും ുംബി സ്വന്തം ജനതയോട് പറഞ്ഞതാണ് നിങ്ങൾ ചൊല്ലുക നിങ്ങൾക്ക് ഐശ്വര്യം നൽകും സമ്പത്ത് നൽകും മക്കളെ നൽകും സർവ്വതും സർവതും നൽകും ും പരിഹാരമാണ് ഐശ്വര്യമുണ്ടാകാൻ ഐശ്വര്യം ഉണ്ടാകാൻ സമ്പത്തുണ്ടാകാൻ മക്കളുണ്ടാകാൻ വീടുണ്ടാകാൻ പ്രവർത്തിപ്പിക്കുക പരിശുദ്ധ റമദാനാണ് നമ്മുടെ മുമ്പിലുള്ളത് നാം ചെയ്ത എല്ലാ അള്ളാഹു സ്വീകരിക്കട്ടെ നാം ദിക്റുകൾ സ്വലാത്തുകൾ ൾ കബൂലി ചെയ്യട്ടെ നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ രോഗങ്ങൾക്ക് അല്ലാഹ് ഷിഫാ നൽകട്ടെ ജീവിക്കുന്ന കാലത്തോളം കാലത്തോടും സുഖത്തോടെ ആഫിയത്തോടെ അള്ളാവിന്റെ ത്വാത്തിരായി ദീർഘായുസും ആരോഗ്യം നൽകട്ടെ